ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയാണെങ്കിൽ ആരൊക്കെ പറഞ്ഞിട്ടും അമ്പിനും വില്ലിനും അടുക്കണില്ല കേട്ടോ. ശ്രീനി സാറും കമലാമ്മയും അതുപോലെ തന്നെ ശ്രീചേട്ടത്തെയും അങ്ങനെ എല്ലാവരും തന്നെ രാധ കാലു പിടിച്ച് അപേക്ഷിച്ചു. അങ്ങനെ എല്ലാവരും തന്നെ വിക്രമിനെതിരെ സാക്ഷി പറയരുതെന്ന് വേദയോട് പറഞ്ഞിട്ടും വേദ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. വേദ ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്. വിക്രമിനെ എന്തായാലും വിക്രമിനെതിരെ ഞാൻ സാക്ഷി പറഞ്ഞിരിക്കും, ഞാൻ കണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരിക്കുമെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ മറ്റൊരു കാര്യവും മറ്റൊരു സത്യമൊക്കെ ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് സുധാകരൻ മാഷിനോട് വേദ പറയുന്നുണ്ട് കേട്ടോ, സുധാകരൻ മാഷിൻ്റെ മകൻ വിക്രമിനെ എനിക്ക് ഇഷ്ടമാണെന്നും ഇനി എൻ്റെ ഈ കഴുത്തിലെ ഈ താലി ഒരിക്കലും അഴിക്കില്ല എന്നും അതുപോലെ തന്നെ എൻ്റെ മരണം വരെ അദ്ദേഹമായിരിക്കും എൻ്റെ ഭർത്താവെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാൻ കേട്ടോ. അതൊക്കെ കേട്ടിട്ട് നമ്മുടെ മാഷിന് സങ്കടവും അതുപോലെ തന്നെ സന്തോഷവും ഒക്കെ കൂടി വരികയാണ് കേട്ടോ. എത്രയൊക്കെ പറഞ്ഞാലും തൻ്റെ മകൻ ഇങ്ങനെ നടക്കുന്നൊരു റൗഡിയാണെങ്കിലും അവന് വന്നു ചേർന്നിരിക്കുന്ന പെണ്ണ് അവനെ നേരെയാക്കാൻ കഴിവുള്ള അവന് സന്തോഷം നൽകുന്ന ഒരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞതിൽ മാഷിന് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ മാഷിനോട് വേദ പറയുന്നുണ്ട്, അതായത് വിക്രമിനെ രക്ഷിക്കാനാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന്, മാഷിന് എൻ്റെ കൂടെ അച്ഛൻ എൻ്റെ കൂടെ നിൽക്കണമെന്നൊക്കെ അനുവാദമൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛനും വേദയും ചേർന്നിട്ടായിരിക്കും എല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും കമലാമ്മ അറിയണില്ല കേട്ടോ. അതായത് വിക്രമിനെ ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് കരുതി കമലാമ്മ തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കമലാമ്മ ഒരുപാട് റേസ് ആവുകയും കോടതിയിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും വീട്ടിനുള്ളിൽ പോലും കേൾക്കാൻ കയറ്റാതെ ഒക്കെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷിൻ്റെ ഒറ്റ നിർബന്ധത്തിന് വേദ ഉള്ളിലേക്ക് കയറുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആ വീട്ടിൽ തികച്ചും അപരിചിതയായിട്ട് നിൽക്കായിരിക്കും കേട്ടോ വേദ. ആരും തന്നെ സപ്പോർട്ടില്ലാതെ അങ്ങനെ നിൽക്കുമായിരിക്കും കേട്ടോ. മാഷും ഒക്കെ മാത്രമേ സപ്പോർട്ട് കാണുള്ളൂ. ശ്രീചേട്ടത്തി വല്ലപ്പോഴും അമ്മയൊക്കെ കാണാതെ കുറച്ച് ആഹാരമൊക്കെ കൊണ്ടു കൊടുക്കും. അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. തമിഴിലാണെങ്കിൽ നമ്മുടെ ശങ്കരനാരായണൻ തന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്ന് വാദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മലയാളത്തിൽ ദർശനയാണ് കാണിക്കുന്നത്. എന്തായാലും ദർശന ഇങ്ങനെ ചോദ്യം ചെയ്യുന്നൊക്കെ ഉണ്ട്. ഇതേ സമയത്ത് വേദ ആളുടെ മുഖം വ്യക്തമായിട്ട് കണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേദയ്ക്ക് ഭർത്താവിനോടൊരു സ്നേഹമില്ല, ആ ഒരു രീതിയിലൊക്കെ ദർശൻ വളച്ചൊടിച്ച് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രമിന് ജാമ്യമൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വേദ ഇതൊന്നും അറിയുന്നുണ്ടായിരിക്കില്ലേ. അപ്പോൾ വേദ പറയുന്നുണ്ട് എന്തിനായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതായത് വേദ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ MLA വാസുവിൻ്റെ കൈകളിൽ നിന്നുമൊക്കെ വിക്രമിനെ രക്ഷിക്കാൻ വേണ്ടി കുറച്ചു കാലം ജയിലിനുള്ളിൽ തന്നെ കിടത്താനും അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ്ങിലായിരിക്കും വേദ ഉണ്ടായിരിക്കുക. പക്ഷേ അതെല്ലാം മറികടന്ന് നമ്മുടെ ദർശനാണെങ്കിൽ കേസിൽ നിന്നൊക്കെ ഒഴിവാക്കി ആ ഒരു സാക്ഷിയൊക്കെ സാധുവാക്കിയിട്ട് വിക്രമിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ സമയത്ത് MLAക്ക് വേദയോട് ദേഷ്യമൊക്കെ തോന്നിയിട്ട് വേദയുടെ മാസ്റ്റർ പ്ലാനിങ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വേദനെ തട്ടിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റോറികളൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ വിക്രമും വേദയും തമ്മിലുള്ളൊരു കെമിസ്ട്രിയൊക്കെ വർക്കാകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവർ മാത്രമാകുന്ന ഒരു രാത്രിയൊക്കെ കാണിക്കുന്നുണ്ട്. വളരെ രസകരമായ മുഹൂർത്തങ്ങളായിരിക്കും. വേദയ്ക്ക് പനിയാവുമ്പോൾ അതിനെ ശുശ്രൂഷിക്കുകയും വേദയ്ക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദുഷ്ടന്മാരുടെ, അതായത് കള്ളന്മാരുടെയൊക്കെ കയ്യിൽ നിന്ന് വേദനെ രക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന കിടിലൻ സീൻസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ശേഷമാണെങ്കിൽ വീട്ടിലേക്ക് തിരികെ എത്തുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ മാഷിന് എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും. പക്ഷേ വേദ ഇതൊന്നും പറയുന്നില്ല കേട്ടോ. അതായത് ഈ സത്യങ്ങളൊന്നും അമ്മയോടോ ശ്രീജേട്ടത്തോടോ ആരോടും തന്നെ വേദ എന്താ വിക്രമനെ രക്ഷിക്കാനാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഒരു കാര്യം വേദ പറയുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് എന്താ എല്ലാവരും തന്നെ തിരിഞ്ഞു നിൽക്കുകയാണ്. കമലാമ്മയ്ക്കാണെങ്കിൽ ഒട്ടും തന്നെ ഇഷ്ടമുണ്ടായിരിക്കില്ല കേട്ടോ വേദന. വേദയുടെ ബാഗും ഇതെല്ലാം, അതായത് വേദന തട്ടിക്കൊണ്ട് പോകുമ്പോൾ വേദ അവിടെ ഇറങ്ങിപ്പോയതാണെന്ന് കരുതി വേദയുടെ സാധനങ്ങൾ മുഴുവൻ പാക്ക് ചെയ്ത് വരെ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രമിനോട് കൊണ്ട് കളയാനൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവൾക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ വേദ തിരികെ എത്തുന്നുണ്ട്. അങ്ങനെ തിരികെ എത്തിയ ശേഷമാണെങ്കിലും വേദയാണെങ്കിൽ അമ്മയോട് കൂടുതൽ അടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും കമലാമ്മ അടുക്കുന്നില്ല കേട്ടോ. തൻ്റെ മകനെ കൊലയ്ക്ക് കൊടുക്കാൻ ശ്രമിച്ചവൾ ഇനി തൻ്റെ ആരുമല്ല എന്നൊക്കെ ഒരു രീതിയിൽ കമലാമ്മ സംസാരിക്കുന്നുണ്ട്. കൂടെ നമ്മുടെ നന്ദിനിയേട്ടത്തെ ആണെങ്കിൽ എരിയും ഉപ്പും മുളകും ഒക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് കമലാമ്മയുടെ മനസ്സിൽ ആ ഒരു വാശിയും ദേഷ്യമൊക്കെ കൂടുകയാണ് കേട്ടോ. പക്ഷേ ശ്രീചേട്ടത്തെ ആണെങ്കിൽ നമ്മുടെ വേദയ്ക്ക് എന്നും ഒരു സപ്പോർട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ശ്രീചേട്ടത്തി ഉള്ളത് കൊണ്ട് തട്ടിമുട്ടി വേദ അവിടെ നിന്ന് പോകുന്നു എന്നൊക്കെ തന്നെ കരുതാം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിശ്വൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അതായത് വിശ്വനൊക്കെ ആണെങ്കിൽ എന്താ ഒരു ജോലിക്കൊക്കെ പോകുന്നുണ്ടല്ലോ. ആ ജോലിയൊക്കെ ആണെങ്കിൽ നമ്മുടെ വേദയുടെ ചേട്ടൻ ഏർപ്പാടാക്കിയ ജോലിയായിരിക്കും കേട്ടോ. എന്നിട്ടൊരു കള്ളക്കേസിൽ വിശ്വനെ പോലീസിൽ അകപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയും അതുപോലെ തന്നെ വിക്രമും ഒക്കെ മുൻകൈ എടുത്തിട്ടായിരിക്കും ആ ഒരു കേസിൽ നിന്ന് ഊരിക്കൊണ്ട് വരുന്നതൊക്കെ ചെയ്യുന്നിട്ട് ആ ഒരു സീൻസൊക്കെ ആയിരിക്കും പിന്നീട് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നീട് കുറേ ദിവസങ്ങൾക്ക്, കുറേ നാളുകൾക്ക് ശേഷം ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ ഉമ്മറത്തിരിക്കുകയായിരിക്കും കേട്ടോ. ആ സമയത്ത് വേദ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്താ അച്ഛാ, എന്ത് പറ്റി അച്ഛനെന്താ ഒരു സങ്കടം, ഒരു പ്രയാസം പോലെ എന്നൊക്കെ ചോദിക്കുമ്പോൾ മാഷ് ഇങ്ങനെ നമ്മുടെ വേദയോട് പറയുന്നുണ്ട്, അല്ല മോളെ, നീ ഈ വീട്ടിൽ വന്നതിന് ശേഷം നിനക്കൊരു സമാധാനമോ സന്തോഷമോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ലല്ലോ. ഞാൻ ആലോചിക്കുകയായിരുന്നു, മോള് ഇത്രയൊക്കെ ചെയ്തിട്ടും എന്താ കമലാക്ക് നിന്നോട് മനസ്സിലാക്കുന്നില്ലല്ലോ, മോൾക്ക് ആ സത്യമൊക്കെ തുറന്ന് പറഞ്ഞൂടെ എന്നൊക്കെ പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഇനി എന്ത് സത്യങ്ങൾ തുറന്ന് പറഞ്ഞാലും അമ്മ അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. ഞാൻ അമ്മയോട് സ്നേഹം കാണിക്കാനും അല്ലെങ്കിൽ അമ്മയോട് അടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് പറയുന്നതാണെന്ന് അമ്മ കരുതും. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോട്ടെ, അമ്മയ്ക്ക് എന്തെങ്കിലും എന്നെ വിശ്വാസമാകുകയാണെങ്കിൽ അത് മതി. അച്ഛൻ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുകയാണോ? അച്ഛൻ വല്ല അസുഖം വരുത്തി വെക്കുകയൊന്നും വേണ്ട, ഇതൊക്കെ അങ്ങ് കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോകുന്നേ. ഒരു അന്തവും കുന്തവും ഇല്ലാത്ത എൻ്റെ ജീവിതം ഇവിടം വരെ എത്തിച്ചില്ലേ, അതുപോലെ ഇനി അങ്ങോട്ട് പോകുന്നേ. നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണോ ജീവിതത്തിൽ നടക്കേണ്ടത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഞാനേ ഒരു എന്താ ഒരു ലോയർ ആവേണ്ട ഞാൻ എന്നിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ, അതും എനിക്ക് വിവാഹം വരെ ഉറപ്പിച്ച് എല്ലാം കഴിഞ്ഞ് ഞാനല്ലേ ഈ മറ്റൊരാളെ വിവാഹം കഴിച്ച് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈശ്വരൻ്റെ ഓരോരോ വിധികളായിരിക്കും ഇതെല്ലാം, അതെല്ലാം തരണം ചെയ്ത് മുൻപോട്ട് പോകണ്ടേ. അതുകൊണ്ട് അച്ഛനൊന്നും ഓർത്ത് പ്രയാസപ്പെടണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് അച്ഛൻ പറഞ്ഞിട്ട്, അല്ല മോളെ, നിന്നെ ഇവിടേക്ക് കൈ പിടിച്ച് കയറ്റിയത് അവളാ, നീ ഓർക്കുന്നില്ല. അതുപോലെ നിന്നെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്തതും സ്നേഹിക്കുന്നതും ഒക്കെ അവളാണ്. പക്ഷേ അവൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, അവളുടെ മകനെ നീ കൊലയ്ക്ക് കൊടുക്കാൻ പോയെന്ന്. പക്ഷേ അതങ്ങനെയല്ല. വിക്രമിനെ മറ്റുള്ളവർ തല്ലിച്ചതയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ ജീവന് വേണ്ടിയിട്ടാണ് നീ ആ കിടന്ന് പോരാടിയതെന്നും വിക്രമിനെ വിക്രമിനെതിരെ സാക്ഷി പറയാൻ പോയതെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ കമലത്തിന് അറിയില്ലല്ലോ. അതറിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നെ ആ പഴയ കണ്ണിലൂടെ കാണാൻ അവൾക്ക് സാധിക്കും. നിൻ്റെ ഈ ഒറ്റപ്പെടലെല്ലാം, നിൻ്റെ ഈ മൂകതയും എല്ലാം മാറും മോളെ, എത്ര കാലം ഇങ്ങനെ പോകാനാ എന്നൊക്കെ പറയാൻ കേട്ടോ. ഉടനെ വേദ പറഞ്ഞിട്ട്, വേണ്ടച്ചാ, അതൊക്കെ ഒരിക്കലും മാറാൻ പോകുന്നില്ല, അമ്മയുടെ മനസ്സ് ഉറച്ചുപോയി. കൂട്ടത്തിൽ നന്ദിനിയേട്ടത്തെയും പറഞ്ഞു കൊടുക്കാനുണ്ടല്ലോ, അതുകൊണ്ട് അതൊന്നും ഇനി മാറാൻ പോകുന്നില്ല. അച്ഛനെ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെന്ന്, എനിക്കൊരു സങ്കടവും ഇല്ല, എനിക്കൊരു വിഷമവും ഇല്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, മോൾക്ക് അന്ന് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറഞ്ഞുകൂടായിരുന്നു എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോകും എന്നൊക്കെ പറയുമ്പോൾ, ഞാൻ വിക്രമിനെ രക്ഷിക്കാൻ വേണ്ടി നോക്കുകയാണെന്ന് ഈ വീട്ടിലുള്ളവർ അറിഞ്ഞാൽ പോലും അത് വെളിയിലെത്തും, അതുകൊണ്ട് അതിനെല്ലാം എതിരെ എൻ്റെ മൗനമായിരുന്നത്ത അച്ഛ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ തന്നെ പറയുന്നുണ്ട്, അന്ന് ഞാൻ ആ കാര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ വിക്രമിനെ അവർ തല്ലി ചതച്ചേനെ, എന്നെയാണ് അവർ തട്ടിക്കൊണ്ട് പോയത്, എന്നിട്ട് വിക്രം എന്നെ വന്ന് രക്ഷിക്കുകയായിരുന്നു. പക്ഷേ അങ്ങനെയല്ലായിരുന്നു സംഭവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ വിക്രമിനെ അവർ സ്പോട്ടിൽ തന്നെ തീർത്തേനെ. എനിക്ക് നല്ല ഭയമുണ്ട്, ആ വാസവനാണെങ്കിൽ എന്തും ഏതും ചെയ്യും എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ മാഷ് പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം, അവൻ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് ചെയ്തതിൻ്റെ ഫലമായിട്ടാണെന്നറിയില്ല നീ അവന് ഭാര്യയായി വന്നത് എന്നെനിക്ക് തോന്നുകയാണ് മോളെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയ അനുഗ്രഹമാണ് നീ, എൻ്റെ കുടുംബത്തിന് കിട്ടിയ സന്തോഷം സമ്പാദ്യമാണ് നീ. ഒരിക്കൽ കമലവും അത് തിരിച്ചറിയും, അവളുടെ മനസ്സ് ശുദ്ധ, അവളുടെ മോൻ്റെ മനസ്സ് വേദനിച്ചുകൊണ്ടാണ് ആ ഒരു വേദന നിനക്ക് മുൻപിൽ കാണിക്കുന്നേ ഉള്ളൂ. അവളും എല്ലാം തിരിച്ചറിയും, അങ്ങനെ അവളും നിന്നെ സ്നേഹിച്ചു തുടങ്ങും. മോളൊരിക്കലും ഒരു കാരണവശാലും വിഷമിക്കേണ്ട, ഈ അച്ഛൻ എപ്പോഴും മോളുടെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഈ ഒരു സ്നേഹം, ഈ ഒരു കരുതൽ മാത്രം മതി അച്ഛാ എനിക്ക് എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ആ ഒരു കഥേൻ്റെ മറവിലിരിക്കുകയായിരിക്കും കേട്ടോ കമല. കമല അങ്ങനെ ശംഖ് പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. കാരണം വേദ ഇതെല്ലാം വിക്രമിനെ രക്ഷിക്കാനായിരുന്നു ചെയ്തതെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ കമലം. ഇത്രയും നാളും തൻ്റെ മകളെ അകറ്റി നിർത്തുകയും അതുപോലെ തന്നെ ഓരോന്ന് പറഞ്ഞ് ഹരാസ് ചെയ്യുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്തു പോയല്ലോ എന്നോർത്തിട്ട് ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ് കേട്ടോ കമൽ. അങ്ങനെ കമലം പൊട്ടി പൊട്ടി കരയാണ്. വേദ അവിടെ വരുന്ന കണ്ടിട്ട് പെട്ടെന്ന് കമലം റൂമിലേക്ക് പോകുകയാണ് കേട്ടോ. അങ്ങനെ റൂമിൽ വന്ന് കരയാണ് കേട്ടോ. അങ്ങനെ മാഷ് വന്നിട്ട് എന്താണോ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ മാഷിനോട് നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, അപ്പോൾ വേദമോള് ഇതിന് വേണ്ടിയിട്ടായിരുന്നല്ലേ ഓരോന്ന് ചെയ്തത് എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് മാഷ് പറയണ, നിനക്ക് മനസ്സിലായല്ലോ, എന്തായാലും ആ കുട്ടിയെ നീ ഒരുപാട് ഒറ്റപ്പെടുത്തുന്നുണ്ട്, അവൾക്ക് നല്ല സങ്കടമുണ്ട്, അവൾ നമ്മുടെ മോൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യം ചെയ്തിട്ടുള്ളൂ, അത് നീ മനസ്സിലാക്കണം, അവളെ നീ ഒറ്റപ്പെടുത്തില്ല, അവളെ നീ സ്നേഹിക്കണം, അവൾ നമുക്ക് കിട്ടിയ ഭാഗ്യമാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ രാത്രിയിൽ തന്നെ കമലാമ്മ നമ്മുടെ വേദയുടെയൊക്കെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് വേദയുടെ കതകൊന്നും അടച്ചിട്ടുണ്ടായിരിക്കില്ല കേട്ടോ, ഇങ്ങനെ ലോക്ക് ചെയ്യാതെ കിടക്കുമായിരിക്കും. അങ്ങനെ വിക്രമിനെ നോക്കുമ്പോൾ വിക്രം കട്ടിലേക്ക് കിടന്ന് നല്ല കൂർക്കം വലിച്ചുറങ്ങായിരിക്കും കേട്ടോ. വേദയാണെങ്കിൽ നിലത്തും കിടക്കുമായിരിക്കും. അത് കാണുമ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ കമലാമ്മ. എന്നിട്ട് വേദയുടെ കാലിക്കൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാലിങ്ങനെ പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് വേദ ഇങ്ങനെ ഞെട്ടി ഉണരുകയാണ്. എന്താ അമ്മ, എന്താ പറ്റി, അമ്മ എന്താ ഇവിടെ, എന്താ അമ്മയ്ക്ക് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, മോളെ ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല, മോളുടെ മനസ്സിന് നന്മ ഒന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല, ഞാൻ കുറേ മോളെ വേദനിപ്പിച്ചു, എല്ലാം എൻ്റെ മകന് വേണ്ടിയിട്ടാണ് നീ ചെയ്തതെന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ, എൻ്റെ ചങ്ക് പൊട്ടിപ്പോകുന്ന പോലെ തോന്നുക എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയാൻ കേട്ടോ. അങ്ങനെ വേദയും അമ്മേനെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒരുപാട് സീൻസ് കഴിഞ്ഞിട്ടുള്ള കഥയാണ്. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.